മുപ്പത്തെട്ട് കോടി വർഷം മുമ്പ് ഒരു പ്രാണി കൽക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് പറന്നുയർന്നു. എന്നാൽ പെട്ടെന്ന് അതിന്റെ ചിറകുകൾ അനക്കുവാൻ കഴിയാതെ വായുവിൽ തങ്ങി നിൽക്കുവാൻ തുടങ്ങി. എന്തിനായിരിക്കും ലോകത്താദ്യമായി ഒരു ജീവി പറന്നുയർന്നിട്ടുണ്ടാവുക? പറക്കുന്ന ജീവികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുക പക്ഷികളായിരിക്കും. എന്നാൽ പക്ഷികളൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായ ജീവികളാണ്. അതിനു മുമ്പേ പറന്ന ജീവികളാണ് ഉരഗങ്ങൾ. എന്നാൽ ഉരഗങ്ങൾക്കും മുമ്പേ പറന്നിരുന്ന വേറെ ജീവികൾ ഉണ്ടായിരുന്നു, ഇൻസെക്ട്സ്. നമുക്ക് പ്രാണികളുടെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കാം. പണ്ട് പണ്ട് നാൽപ്പത് കോടി വർഷം മുമ്പ് ഭൂമിയിൽ പറക്കുന്ന ഒരു ജീവി പോലും ഇല്ലാത്ത കാലം. അന്ന് ഭൂമിയിലെ കരയിൽ ഒരു സസ്യം പോലുമില്ല. എന്നാൽ കടലിലാവട്ടെ രണ്ട് ടൈപ്പ് ജീവജാലങ്ങളുണ്ട്. ഒന്ന് ആഴക്കടലിലെ മത്സ്യങ്ങൾ, രണ്ട് കരയോട് ചേർന്നുള്ള ആഴം കുറഞ്ഞ പ്രദേശങ്ങളിൽ ജീവിക്കുന്നവ, ആർക്കിയോഗ്നാത്ത ഫാമിലിയിൽപ്പെട്ട ജീവികൾ. ഈ ജീവികൾക്ക് നടക്കുവാൻ കാലുകളുണ്ട്. കൂടാതെ ഇവയിൽ ചിലതിന് ജലത്തിന് പുറത്തുള്ള വായു ശ്വസിക്കുവാനുള്ള കഴിവും പരിണാമത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ കരയിൽ ജീവിക്കുവാൻ പരിണാമപ്പെട്ട ജീവികളിലൊന്നാണ് റൈനോഗ്നാത്ത ഹിസ്റ്റി. ഇവർ ജലത്തിലെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി കരയിലെ ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന മരങ്ങളുടെ മുകളിൽ അഭയം തേടി. അങ്ങനെ തന്റെ ഇര ജലത്തിന് പുറത്തുപോയി രക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മുടെ ഇരപിടിയന് സഹിച്ചില്ല. അവയിൽ ചിലതും ജലത്തിന് പുറത്തു വന്ന് വേട്ട ചെയ്യുവാൻ തുടങ്ങി. എറ്റർകോപ്പസ് നീളം ശരീരമുള്ള, നീണ്ട വാലുള്ള, കൂർത്ത പല്ലുകളുള്ള ഒരു ഭീകര ജീവിയായിരുന്നു എറ്റർകോപ്പസ്. അങ്ങനെ വേട്ടക്കാരുടെ വരവോടെ ഇര കടലോരത്തിൽ നിന്നും ഭൂമിയുടെ മണ്ണിലേക്ക് കാൽവച്ചു. എന്നാൽ ഒരു സസ്യം പോലും ഇല്ലാത്ത മരുഭൂമി സമാനമായ പ്രദേശമാണ് അവരുടെ മുന്നിലുള്ളത്. എന്നാൽ ശരിക്കും പണി കിട്ടിയത് ഇവർ രണ്ടുപേർക്കുമല്ല, അത് നമ്മുടെ ഗവേഷകർക്കാണ്. ഈ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്ന് ഇവയുടെ ഫോസിൽ ലഭിക്കില്ല. കാരണം ഫോസിൽ ലഭിക്കണമെങ്കിൽ ജലവും ചതുപ്പ് നിലവും വേണം. അതുകൊണ്ട് അടുത്ത രണ്ട് കോടി വർഷത്തെ ഇവരുടെ ജീവിതത്തെ പറ്റിയുള്ള ഒരു വിവരവും നമ്മൾക്ക് ലഭിക്കില്ല. ഹെക്സാപോഡ ഗ്യാപ്പ് എന്നാണ് ഈ കാലത്തെ പാലിയന്റോളജിസ്റ്റ് വിളിക്കുന്നത്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് വീണ്ടും കരയിൽ സസ്യങ്ങളും ജലവും ചതുപ്പും നിറഞ്ഞതോടെയാണ് ഇവരുടെ ഫോസിൽ ലഭിച്ചു തുടങ്ങിയത്. അപ്പോഴേക്കും ഇവയുടെ ശരീരത്തിൽ വലിയ തോതിൽ പരിണാമമാറ്റം നടന്നിരുന്നു. എറ്റർകോപ്പസിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇരകളിൽ ചിലതിന് പറക്കുവാൻ കഴിയുന്ന രൂപമാറ്റം നടന്നിരുന്നു.
മുമ്പ് കടലിലുണ്ടായിരുന്നപ്പോൾ അവയ്ക്ക് നീന്തുവാൻ സഹായകമായ ഒരു ചിറകുണ്ടായിരുന്നു. ഈ ചിറകാണ് നാച്ചുറൽ സെലക്ഷൻ വഴി വലിപ്പമുള്ള ചിറകായി മാറിയത്. ഇന്നും ജലത്തിൽ ജീവിക്കുന്ന മേഫ്ലൈ നിംഫ് എന്ന ജീവിക്ക് ഈ ചെറിയ ചിറകുണ്ട്. ഇവയിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നാണ് ഫോസിൽ തെളിവില്ലാഞ്ഞിട്ടും ചിറകുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള സൂചന നമുക്ക് ലഭിച്ചത്. ഇവിടെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ ഭൂമിയിൽ പറക്കുന്ന പ്രാണികൾ ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതി ആകാശത്ത് പറന്നുയർന്ന ഒരു പ്രാണി പെട്ടെന്ന് മുന്നോട്ട് പറക്കുവാൻ കഴിയാതെ തങ്ങി നിന്നു. നമ്മുടെ വേട്ടക്കാരൻ എറ്റോകോപ്പസ് അങ്ങനെ തോറ്റു കൊടുക്കുവാനൊന്നും തയ്യാറല്ല. ഇവ പറക്കുന്ന ജീവികളെ വല വിരിച്ച് പിടിക്കുവാൻ തുടങ്ങി. സ്പൈഡേഴ്സ്, അതെ, എറ്റോകോപ്പസ് ആണ് നമ്മുടെ എട്ടുകാലിയുടെ പൂർവികർ. പറക്കുന്ന ഇരയെ അവിടെ വെച്ച് തന്നെ കെണിയിൽ വീഴ്ത്തി പിടികൂടുന്നു. ചിലന്തി വലയുടെ പരിണാമത്തെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയില്ല. ഒരുപക്ഷെ കടലിൽ നിന്ന് കരയിൽ വന്നപ്പോൾ ഗിൽസിനെ നനച്ചു വെക്കുവാൻ രൂപപ്പെട്ടതാകാം സിൽക്ക്. പിന്നീട് കരയിലിടുന്ന ചിലന്തി മുട്ടകൾക്ക് സംരക്ഷണമൊരുക്കുവാനും ഈ സിൽക്ക് വലയം ഉപയോഗിച്ചിരിക്കാം. അവ പിന്നീട് ഇര പിടിക്കുവാൻ തക്ക രൂപത്തിൽ പരിണാമപ്പെട്ടതുമാകാം. എന്തിനായിരിക്കും ചില ചിലന്തി വലയിൽ എക്സ് മാർക്ക്? കാരണമറിയുവാൻ ഈ വീഡിയോ കണ്ടു നോക്കൂ.